എല്ലാവർക്കും നമസ്കാരം. Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിച്ചലിലെ കുറണ്ടിവിള എന്ന് പറയുന്ന വാർഡിലെ ജമന്തി തോട്ടത്തിലാണ്. ആ, കഴിഞ്ഞ വർഷവും ഈ ഭാഗത്ത് വൻതോതിൽ പൂ കൃഷി നടന്നിരുന്നു. ഇത്തവണ അതിനേക്കാൾ അഞ്ചിരട്ടിയോളം ആ, സ്ഥലങ്ങളിലാണ് ആ, പൂക്കൃഷി വ്യാപിപ്പിച്ചിരിക്കുന്നത്. അത് വലിയൊരു മാതൃകയായി മാറിയിരിക്കുകയാണ്. പൂക്കൃഷി മേഖലയിൽ വലിയൊരു സാധ്യതയാണ് ആ, ഇപ്പോൾ തുറന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഓണനാളുകളിലെ പൂവിപണി മുൻകൂട്ടി കണ്ടുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ thiruvananthapuramത്ത് തുടങ്ങിയ പൂക്കൃഷി ഇപ്പോൾ വ്യാപിക്കുകയാണ്. ഇത്തവണ ഇരുന്നൂറിലേറെ ഹെക്ടർ സ്ഥലത്താണ് തലസ്ഥാന ജില്ലയിൽ കൃഷി നടത്തിയത്. നേമം ബ്ലോക്കിൽ മാത്രം നാൽപ്പത്തിയേഴ് ഹെക്ടറിലാണ് കൃഷി നടക്കുന്നത്. കോർപ്പറേഷൻ പരിധിയിൽ ഒന്നര ഹെക്ടറും. അങ്ങനെ കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ചിരട്ടി സ്ഥലത്താണ് ഇത്തവണ കൃഷി. മൊത്തം പതിനൊന്ന് ബ്ലോക്കുകളിലാണ് പൂക്കൃഷി നടക്കുന്നത്. കൃഷി വകുപ്പിന്റെ പൂവനി പദ്ധതി പ്രകാരം മിക്കവാറും തദ്ദേശ സ്ഥാപനങ്ങളിൽ പൂക്കൃഷി നടക്കുന്നുണ്ട്. പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്താണ് മുന്നിൽ നിൽക്കുന്നത്. മൊത്തം ഇരുപത് ഹെക്ടറിലാണ് പുഷ്പകൃഷി ഇവിടെ നടക്കുന്നത്. ചിറയിൻകീഴിൽ പന്ത്രണ്ട് ഹെക്ടറിലാണ് കൃഷി. വെങ്ങാനൂർ, ബാലരാമപുരം ഗ്രാമപഞ്ചായത്തുകളിൽ പത്ത് ഹെക്ടർ പൂക്കൃഷിയും നടക്കുന്നു. ഓണക്കാലത്ത് പൂക്കൾക്ക് കിലോയ്ക്ക് എൺപത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഷൂട്ട് ചെയ്ത പള്ളിച്ചലിലെ കുറണ്ടിവിളയിലെ പൂപ്പാടത്ത് കിലോയ്ക്ക് അൻപത് രൂപ എന്നാണ് അവർ പറഞ്ഞത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ടൺ ജമന്തിയാണ് ഇപ്പോൾ മൊത്തം പ്രതീക്ഷിക്കുന്ന പൂവിൻ്റെ ഒരു വിളവെടുപ്പ് കണക്ക്. കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് രണ്ട് ഹെക്ടറിലാണ് പൂക്കൃഷി നടന്നത്. ഏറ്റവും കൂടുതൽ ജമന്തി പൂക്കളാണ് കൃഷി നടക്കുന്നത്. ഇതിനോടൊപ്പം വാടാമുല്ല, ഹാരജമന്തി, ചെണ്ടുമല്ലി, മുല്ല എന്നിവയുമുണ്ട്. വിത്തുകളും തൈകളുമൊക്കെ കൃഷിഭവൻ മുഖേനയാണ് വിതരണം നടത്തിയത്. ഇതിനോടൊപ്പം വളപ്രയോഗവും കീടനിയന്ത്രണവും കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തന്നെ മേൽനോട്ടം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരേതരം പൂക്കൾ കൃഷി ചെയ്യുന്നത് വില കുറയ്ക്കുവാൻ ഇടയാക്കുന്നതാകയാൽ വ്യത്യസ്ത ഇനങ്ങൾ ഇനി പരീക്ഷിക്കുമെന്നും പറയുന്നുണ്ട്. പുഷ്പകൃഷി വലിയൊരു തൊഴിൽ മേഖലയാണ് വരും കാലങ്ങളിൽ തുറക്കുന്നത്. വർഷം മുഴുവനും പൂക്കൃഷി നടക്കുന്ന തരത്തിലേക്ക് ഇനി മാറേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ വരുമാനം അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം കൂടുതൽ ഇത്തവണ കർഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. കാട്ടാക്കട നിയോജക മണ്ഡലം ഇപ്പോൾ thiruvananthapuramത്തിലെ തോവാള എന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. മുപ്പത് വയസ്സിന് മുകളിലേക്കുള്ളവരാണ് ഇപ്പോൾ കൃഷിയിലേക്ക് കൂടുതലായും കടന്നു വന്നിരിക്കുന്നത്. കർഷക സംഘങ്ങൾ, സ്വന്തമായി ചെയ്യുന്നവർ, കർഷക കൂട്ടായ്മകൾ എന്നിങ്ങനെയാണ് പൂക്കൃഷി ചെയ്യുന്നവരുടെ ഒരു രീതി. ഇതിൽ നാൽപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനം പേർ പൂക്കൾ നേരിട്ട് വിൽക്കുകയും എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനം പേർ പ്രാദേശിക വിപണിയിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഓൺലൈനായി അഞ്ച് ദശാംശം രണ്ട് ശതമാനം പേരും മൊത്ത വിതരണക്കാർക്ക് എട്ട് ദശാംശം ആറ് ശതമാനം പേരും പൂക്കളുടെ വിപണനം നടത്തുന്നു. കാട്ടാക്കടയിലെ ആറ് പഞ്ചായത്തുകളിലായി ഈ വർഷം മുപ്പത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ഹെക്ടറിലാണ് പൂക്കൃഷി നടക്കുന്നത്. ആ ഈ പൂന്തോട്ടത്തിലെ ആ, കുടുംബശ്രീയുടെ പ്രവർത്തകർ ഇരിപ്പുണ്ട്. എല്ലാവരും എത്തിയിട്ടില്ല. ആ ചേച്ചി നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്താം. പേരെന്താണ്?
രതികുമാരി.
രതികുമാരി. ഇവിടെ പേര്?
രമണി.
രമണി. അവിടെ ചന്ദ്രലേഖ.
ചന്ദ്രലേഖ.
ഉഷകുമാരി. ഓക്കെ.
ഇത് ഏഴേക്കറിലാണ് ഈ ഈ കൃഷി, ഈ പുഷ്പകൃഷി ചെയ്യുന്നത് ഇപ്പോൾ. അത് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ പിന്നെ ഈ കുടുംബശ്രീയും തൊഴിലുറപ്പും ജെ എൽ ജി ഗ്രൂപ്പ്, ഇവിടെ ഒരു മൂന്ന് ജെ എൽ ജി ഗ്രൂപ്പുകാരുണ്ട്.
ഓ ഉണ്ട്. ആ
അവരാണ് ലോണെടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചിലവിലേക്ക് വേണ്ടി എടുക്കുന്നത്.
ആ ആ
പിന്നീട് രാവിലെ എല്ലാവരും രാവിലെ വന്ന് ജോലി ചെയ്ത് വെള്ളമൊഴിക്കുക, അതിൻ്റെയൊക്കെ വളങ്ങളിടുക ഒക്കെ ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഇത് പോയിട്ട് ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്നാണ് ഈ തൈകളൊക്കെ കിട്ടുന്നത്, വളങ്ങളും ഒക്കെ കിട്ടുന്നത്.
കിട്ടുന്നു. ആ
അവരിൽ നിന്ന് നല്ല സഹായമുണ്ട്.
ആണ്.
അവരുടെ സഹകരണവും എന്നും വന്ന് നോക്കി
ആ എന്തായാലും ഇതിപ്പം വാർത്താ മാധ്യമങ്ങളിലൊക്കെ വലിയൊരു വാർത്തയായ സ്ഥിതിക്ക് ഇനി അടുത്ത പ്ലാൻ എങ്ങനെയാണ്?
വാർത്തയായിട്ട് അടുത്ത് ഈ മുന്നോട്ട് പോകുന്ന അടുത്ത് ഇത് കഴിഞ്ഞ് ഈ പുഷ്പകൃഷി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യും.
ഇത് ഇത് അങ്ങോട്ട് മുന്നോട്ട് പോകാനാണോ? പച്ചക്കറിയുടെ അതാണ്. ആ ആ അല്ല, എങ്കിലും ഒരു ചോദ്യം, ഇപ്പം നമ്മുടെ ഈ മണ്ണിൽ ഏത് ഐറ്റം ആയിരിക്കും കൂടുതലും?
ഇപ്പോഴും ചെയ്യുന്നുണ്ട്, കുറച്ച് ഭാഗത്തോട്ട് ഉണ്ട് ചെയ്യുന്നു.
ഇപ്പം പുഷ്പമായാലും പച്ചക്കറി ആയാലും ഇപ്പം എല്ലാ ഇനവും വളരില്ലല്ലോ.
പച്ചക്കറി ഇല്ല ഇല്ല.
ആ ഇവിടെ ഏതാണ് നിങ്ങൾ പരീക്ഷിച്ചപ്പോൾ?
ഇവിടെ ഇവിടെ പരീക്ഷിച്ചപ്പോൾ വെണ്ട, പിന്നെ കത്തിരി, വഴുതന, വെള്ളരി, സലാഡ്, പയറ്,
വെള്ളരി. കഴിഞ്ഞ പ്രാവശ്യം കോളിഫ്ലവർ ഇട്ടു.
ആ കോളിഫ്ലവർ, അത് കോളിഫ്ലവർ ഉണ്ടായിരുന്നു.
ആ കോളിഫ്ലവറും വന്നിട്ടുണ്ടല്ലോ. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അമരയ്ക്ക നല്ല മണ്ണായിട്ടാണ്.
ചീര, അമരയ്ക്ക, അമരയ്ക്ക അമരയ്ക്ക് നല്ലവണ്ണം ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. നമുക്ക് അടുത്ത വർഷം ഇതിനേക്കാളും വളരെ വിപുലമായിട്ട് തന്നെ ഇവിടെ ഇതെല്ലാം നടക്കട്ടെ എന്നുള്ള ആശംസിക്കുകയാണ്. ഒട്ടേറെ പ്രദേശങ്ങൾ thiruvananthapuram ത്ത് തരിശു ഭൂമികളായി വെറുതെ കിടക്കുമ്പോൾ അവിടങ്ങളിൽ കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ യുവാക്കൾക്ക് പൂക്കൃഷി നടത്തുവാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. വ്യത്യസ്തയിനം പുഷ്പങ്ങൾക്ക് എക്കാലവും പ്രാദേശിക വിപണിയിൽ തന്നെ ആവശ്യക്കാരേറെയുണ്ട്. ഓണക്കാലം കൂടാതെ ജനുവരി മുതൽ മെയ് മാസം വരെ നീളുന്ന ഉത്സവ സീസണുകളിൽ ക്ഷേത്ര ആവശ്യങ്ങൾക്കും ആഘോഷങ്ങൾക്കുമായി ആയിരക്കണക്കിന് ടൺ പൂക്കളാണ് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും തലസ്ഥാനത്ത് പതിവായി എത്തുന്നത്. അതിലൊരു പങ്ക് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത് തൊഴിലിനും വരുമാനത്തിനും ഇടയാക്കും. എന്തായാലും തലസ്ഥാനത്ത് അങ്ങിങ്ങായി നടക്കുന്ന ഇത്തരം സംരംഭങ്ങൾ കാണുന്നത് തന്നെ വലിയൊരു സന്തോഷം മനസ്സിന് ഉളവാക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, thiruvananthapuram ത്തെ മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചയും വിശേഷവുമൊക്കെയായി വീണ്ടും കാണാം.